നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. നടൻ വിജയിയുടെ കരൂരിലെ റാലിക്കിടെ തിക്കിലും തിരക്കിലും മരണസംഖ്യ ഉയരുന്നു. 17 സ്ത്രീകളും 8 കുട്ടികളും 11 പുരുഷന്മാരും അടക്കം 36 പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുണ്ട്. മോശമായ സാഹചര്യത്തിലാണ് പലരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരണസംഖ്യ 50-ന് മുകളിലെത്താം എന്നാണ് കണക്കുകൂട്ടൽ. വിജയ് കാരവന്റെ മുകളിൽ നിന്നും ജനങ്ങൾക്ക് നേരെ വെള്ളക്കുപ്പി എറിഞ്ഞതാണ് കൂടുതൽ തിക്കും തിരക്കും ഉണ്ടാകാൻ കാരണം എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപകടത്തിന് ശേഷം തമിഴ്നാട് പോലീസ് ലാത്തിചാർജ് നടത്തിയതായും പരക്കെ ആരോപണം ഉണ്ട്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ ജാഗരൂകരായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. പരിക്കേറ്റവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും മോദി പറഞ്ഞു.